നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് അവരുടെ സൂപ്പർ താരങ്ങളൊക്കെ മടങ്ങി വന്നൊരു സമയമാണിത്. Oscar ചൈനയിൽ നിന്ന് മടങ്ങിയെത്തിയിട്ടുണ്ട്. കുട്ടീഞ്ഞോ കഴിഞ്ഞ വർഷം തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. Neymar Jr ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സോ Neymar ഇന്ന് സാന്റോസിന് വേണ്ടിയിട്ട് ബൂട്ടാഫോക്കെതിരെ രണ്ടാം പകുതിയിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങി മികച്ച പ്രകടനം നടത്തി. പ്ലെയർ ഓഫ് the match പുരസ്കാരമൊക്കെ നോക്കി വാങ്ങി നിൽക്കുന്നൊരു സമയമാണല്ലോ. ഈ സമയത്ത് മറുഭാഗത്ത് നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണ് നമ്മൾ. Oscar പൊളിച്ചടുക്കിയ പ്രകടനം പുറത്തെടുത്തിരിക്കുന്നു. സാവോപോളോയും മിറാസുലും തമ്മിൽ നടന്ന കൊമ്പനാറ്റോ പൗലിസ്റ്റ മത്സരം 4-1 സാവോപോളോ വിജയിക്കുമ്പോൾ Oscar ഗോളടിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വക അസിസ്റ്റുമുണ്ട്. നോക്കുക, Oscar ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ 2 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 3 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. 73 പാസുകളിൽ 69 എണ്ണവും ലക്ഷ്യത്തിൽ എന്ന് പറഞ്ഞാൽ 95% പാസിംഗ് ആക്യുറസി. 6 ഡ്യുവൽസിൽ 4 എണ്ണവും വിൻ ചെയ്തു. 4 ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകളിൽ 3 എണ്ണവും അദ്ദേഹം സക്സസ്ഫുൾ ആക്കി. സോഫാ സ്കോർ അദ്ദേഹത്തിന് കൊടുത്ത റേറ്റിംഗ് 8.7 ആയിരുന്നു. നമുക്കറിയാം Brazil ഇൻ്റെ മധ്യനിരയിൽ എന്തൊരു മികവാണ് Oscar കാട്ടിയിരുന്നത് എന്ന്, പുറത്തെടുത്തിരുന്നത് എന്നത്. അതിപ്പോൾ അദ്ദേഹം വീണ്ടും തിരികെ പിടിക്കുകയാണോ? ഈ ഒരു ഘട്ടത്തിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. Oscar മികവിലേക്ക് എത്തുന്നു എന്നുള്ളത് വലിയ പോസിറ്റീവായിരിക്കും Brazil ടീമിന്. അതുപോലെ തന്നെ Philippe Coutinho, നമുക്കറിയാം അദ്ദേഹം ലിറ്റിൽ മജീഷ്യൻ എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്നയാളാണ്. പക്ഷേ പിന്നീട് എപ്പോഴോ അദ്ദേഹം മങ്ങിപ്പോയി. ബാഴ്സലോണയിലേക്കുള്ള ലിവർപൂളിൽ നിന്ന് പോയ ആ ട്രാൻസ്ഫർ ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ വളർച്ച താഴേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ വാസ്കോഡഗാമയിലേക്ക് മടങ്ങിയെത്തിയ താരം ഇന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്. ഫിലിപ്പെ കുട്ടീഞ്ഞോയുടെ ഗോളിൽ വാസ്കോഡഗാമ ഫ്ലുമിനൻസിനെതിരെ ലീഡ് എടുത്തതാണ്. പക്ഷേ മറുഭാഗത്ത് ഒരു മോൺസ്റ്റർ ഉണ്ടല്ലോ, പ്രായം തളർത്താത്ത പ്രതിഭ തിയാഗോ സിൽവ. തിയാഗോ സിൽവയുടെ ഗോളിൽ ഫ്ലുമിനൻസ് സമനില പിടിച്ചു. പിന്നെ കാനോയുടെ ഗോളിൽ 2-1 അവർ വിജയിച്ചേറുകയും ചെയ്തു. എന്തായാലും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നെയ്മറും ഫിലിപ്പെ കുട്ടീഞ്ഞോയും ഓസ്കാറുമൊക്കെ പഴയ മികവിലേക്ക് മടങ്ങിയെത്തിയാൽ Brazil ടീമിന് അത് വലിയ ഗുണമായിരിക്കും. സ്വന്തം നാട്ടിൽ അവർക്ക് ഒരു വീണ്ടും വരവിനുള്ള എല്ലാ ഊർജ്ജവും ലഭിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.